ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗൗതമിന്റെയും അളകനന്ദന്റെയും പിങ്കിയുടെ നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വരുന്ന 2 ദിവസമായിട്ട് നമ്മൾ ആദർശിന്റെയും നയനയുടെയും കഥയും കൂടെ ഈ ചാനലിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആദർശിന്റെയും നയനയുടെയും കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ദിവസത്തെ പ്രൊമോ വിശേഷവും റിയൽ വിശേഷവും ഒക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നാളത്തെ നമ്മുടെ ഇന്ത്യവരത്തെ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ നന്ദയുടെ നല്ല തകർപ്പൻ ചില പ്രകടനങ്ങളും ചില നിബന്ധനകളൊക്കെ പിങ്കിയുടെ മുൻപിൽ വെക്കുകയാണ്. പിങ്കിനെ അടിയെ പിഴുതു കളയുന്ന ചില നിമിഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചപ്പോൾ നമ്മുടെ ഗിരിജ നമ്മുടെ മോഹിനിയുടെയും ലക്ഷ്മിയുടെ അടുത്ത് ചെന്ന് ചില കളിയാക്കിയുള്ള ചില സംസാരങ്ങളൊക്കെ നടത്തിയല്ലോ. അപ്പം ആ ഒരു ഭാഗത്തോടു കൂടിയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്നാൽ നാളെ ഗിരിജയുടെ പപ്പും പൂടയും വലിച്ചു കീറുന്ന നമ്മുടെ ലക്ഷ്മീനെയും അതുപോലെ മോഹിനിനെ നമ്മൾ കാണാൻ പോകുന്ന. ലക്ഷ്മിയുടെ അടുത്ത് ഈ ഗിരിജയുടെ ചില ഡയലോഗൊക്കെ ആയിട്ട് ചെന്ന് കഴിഞ്ഞാൽ അതൊന്നും ക്ലച്ച് പിടിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കി തരുന്ന നിമിഷങ്ങളൊക്കെ നാളത്തെ എപ്പിസോഡിൽ കാണാൻ കഴിയും. അങ്ങനെ പിങ്കിക്ക് ഈ നിങ്ങളുണ്ടാക്കുന്ന ഈ ആഹാരമൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, അതൊന്നും താല്പര്യമില്ലെന്നൊക്കെ പറയുമ്പോൾ എന്നാലൊരു കാര്യം ചെയ്, ഗിരിജ തന്നെ പിങ്കിക്ക് ആവശ്യമുള്ള ആഹാരം ഉണ്ടാക്കി കൊടുക്ക് എന്ന് പറയുമ്പോൾ അവിടെ കിടന്ന് ഉരുണ്ടുമറിയുന്ന ഗിരിജനെയും കാണാം. അപ്പം ഗിരിജയ്ക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുവാനും പറ്റത്തില്ല. പക്ഷേങ്കിൽ ഈ മോഹിനിയുടെയും നമ്മുടെ ലക്ഷ്മിയുടെയും ആഹാരത്തെ കുറ്റം പറഞ്ഞ് അങ്ങനെ കാട് കയറി ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഗിരിജയുടെ എല്ലാ തന്ത്രങ്ങളെയും പൊളിച്ചെടുക്കുന്ന നമ്മുടെ ലക്ഷ്മിക്ക് കുറച്ച് ദിവസമായിട്ട് ഗിരിജയുടെ പ്രവൃത്തിയും ആ വാക്കുകളൊക്കെ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. കാരണം തന്റെ കുഞ്ഞിനെ, നന്ദയുടെ കുഞ്ഞിനെ അപായപ്പെടുത്തുവാൻ ശ്രമിച്ച ആ നിമിഷം മുതൽ നമ്മുടെ ലക്ഷ്മിക്ക് ഗിരിജനെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. അപ്പം ഇറങ്ങി വരുമ്പോൾ തന്നെ ലക്ഷ്മിയുടെ നോട്ടം കാണുമ്പോൾ നമുക്കറിയാം ലക്ഷ്മിക്ക് അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല, ഈ സ്ത്രീ അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ എന്തായാലും ഇച്ചിരി മോഡേൺ ലുക്കിലൊക്കെ ഇച്ചിരി ഷൈൻ ചെയ്താണ് ഗിരിജ നടക്കുന്നത്. അതൊക്കെ ഈ നാളത്തെ എപ്പിസോഡിൽ തകർത്ത് കളയും കേട്ടോ. അങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടാക്കുകയും അങ്ങനെ ലക്ഷ്മിയുടെ മുൻപിൽ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന ഗിരിജനെയൊക്കെ നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുന്നുണ്ട്. അതിനുശേഷം കാണുന്ന എന്തായാലും മോഹിനിയും കൂടെ ലക്ഷ്മിയുടെ ഒപ്പം ഉള്ളത് കൊണ്ട് ലക്ഷ്മിക്ക് അല്പം കൂടെ നാവിന്റെ നീളം അല്പം കൂടുന്ന ചില നിമിഷവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതിനുശേഷം കാണുന്ന നമ്മുടെ പിങ്കിയുടെ മുൻപിൽ നന്ദ ചില ഡിമാൻഡുകൾ വെക്കുകയാണ്. അപ്പം നന്ദയ്ക്ക് കിട്ടിയ ഒരു നന്ദ അനുഭവിച്ച ചില വേദനാജനകമാകുന്ന ചില അവസ്ഥയുണ്ടല്ലോ. തന്റെ കുഞ്ഞ് തന്റെ വയറ്റിൽ നിന്ന് പോകുവാൻ കാരണമായ ചില സാഹചര്യങ്ങൾ, ആ സ്റ്റെപ്പ് വഴി നടന്നു കയറിയപ്പോൾ വീണാണല്ലോ തന്റെ കുഞ്ഞ് പോകുന്നത്. അത് ഇനി ഒരിക്കലും ഉണ്ടാവില്ല. തങ്ങൾ കാത്തിരിക്കുന്ന, നന്ദയും ഗൗതവും കാത്തിരിക്കുന്ന ആ നിമിഷം തങ്ങളുടെ കുഞ്ഞിനെ കാണുവാൻ വേണ്ടിയാണ്. അതിനുവേണ്ടി നന്ദയുടെ മേൽ പിങ്കിയുടെ മേൽ ചില നിബന്ധനകളൊക്കെ വെക്കുന്നുണ്ട്. ആ നിബന്ധനയ്ക്കൊക്കെ ഈ ഇന്ദീവരം തറവാട്ടുകാർ പൂർണ്ണ സപ്പോർട്ട് കൊടുക്കുകയാണ്. അപ്പം നന്ദ അല്പം ബുദ്ധിപരമായിട്ടാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മുടെ ഏട്ടത്തിനെ അല്ലെങ്കിൽ അരുന്ധതിയെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അരുന്ധതിയെ അല്പം പൊക്കി പൊക്കി സംസാരിച്ച് കാര്യങ്ങൾ നടത്തുവാൻ കഴിയുന്ന ഒരു തന്ത്രശാലിയായ നന്ദേനെയാണ് നമ്മൾക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡും അത് തന്നെയാണ്. അപ്പം പിങ്കിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ ശ്രദ്ധയില്ലാത്ത നടപ്പും പ്രവൃത്തിയൊക്കെ കണ്ടപ്പോൾ നന്ദയ്ക്ക് ഒരുപാട് വിഷമമുണ്ടാകുകയും അങ്ങനെ പിങ്കി നന്ദ രാവിലെ വെളിയിലിറങ്ങി വന്നപ്പോൾ യാത്ര വെളിയിൽ പോവുകയാണ്. വെളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങി വന്നപ്പോൾ പിങ്കി ഒരു കൂസലുമില്ലാതെ തൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് പോലും ഭാവിക്കാതെ ചാടിത്തുള്ളി വരുന്നത് കണ്ടപ്പോഴത്തേക്ക് നന്ദയ്ക്ക് വിഷമമുണ്ടാകുകയും ദേഷ്യമുണ്ടാകുകയും അങ്ങനെ നന്ദയും പിങ്കിയും തമ്മിൽ വാക്കുതർക്കമുണ്ടാകും. അങ്ങനെ ഇന്ത്യപുറത്തെ എല്ലാവരും എന്താണ് പ്രശ്നം എന്നറിയാൻ വേണ്ടി വരികയും അപ്പം നന്ദ പറയുകയാണ്, പിങ്കി തൻ്റെ വയറ്റിൽ കുഞ്ഞുണ്ടെന്ന് പോലും നോക്കാതെ വളരെ ലാഘവത്തോടു കൂടിയാണ് ഓരോ പ്രവൃത്തികളും ചെയ്യുന്നത്. അത് ഞങ്ങൾക്ക് സഹിക്കുവാൻ പറ്റത്തില്ല. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ടെന്നും അതുകൊണ്ട് പിങ്കിയുടെ ഈ പ്രവൃത്തികൾക്കൊന്നും എനിക്ക് പ്രവൃത്തികളൊന്നും അംഗീകരിക്കാൻ പറ്റില്ല എന്നും പറയുക. അപ്പോൾ ഏട്ടത്തി ചോദിക്കുക, എന്താണ് നന്ദ നീ പറയുന്നത്? നീ എന്തിനാണ് എപ്പോഴെപ്പോഴും ഈ പിങ്കിയുടെ മേൽ കുതിര കയറാൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ നന്ദ പറയുന്നുണ്ട്, എൻ്റെ ആവശ്യമല്ല, എൻ്റെയും ഗൗതം സാറിൻ്റെയും കുഞ്ഞു തന്നെയാണ് പിങ്കിയുടെ വയറ്റിലുള്ളതെങ്കിലും ഞങ്ങളെപ്പോലെ തന്നെ അമ്മായി പോലും വല്യമ്മ പോലും ഈ കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്നതല്ലേ, ഇന്ത്യപുരത്തിൻ്റെ ഒരു അവകാശിയായിട്ട് അവകാശിക്ക് വേണ്ടി കാത്തിരിക്കുന്നതല്ലേ. അപ്പം വലിയമ്മയുടെ മുൻപിൽ പിങ്കി ഇങ്ങനെ പ്രവൃത്തി ചെയ്താൽ വഴക്ക് പറയാതിരിക്കുമോ, ഇഷ്ടപ്പെടാതിരിക്കുമോ എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പൊ പെട്ടെന്ന് എന്തോ കാര്യമുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പൊ പറയാണ്, നന്ദ പറയാണ്, ഈ പിങ്കി ഇതിലെ സ്റ്റെപ്പിൽ കൂടെയൊക്കെ ഇറങ്ങി വരുന്നത് കണ്ട പേടിയാകുമെന്നും അതുകൊണ്ട് ഇനി പിങ്കി ഈ സ്റ്റെപ്പിൽ കൂടെയുള്ള നടപ്പൊക്കെ നിർത്തണം എന്ന് പറയുകയാണ്. അപ്പം പെട്ടെന്ന് എല്ലാവരും നന്താളിച്ച് പോകട്ടെ. കാരണം നന്ദ വീണ്ടും ചില നിബന്ധനകളൊക്കെ ആയിട്ട് വരികയാണ്. അപ്പം പിങ്കിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്നില്ല. പിങ്കി അവിടെ തർക്കിക്കുകയും അങ്ങനെ കളം മാറ്റി ചവിട്ടുവാൻ ശ്രമിക്കുകയൊക്കെ. അപ്പോൾ ഗിരിജയൊക്കെ പിങ്കിയുടെ കൂടെ ചില സംസാരങ്ങളൊക്കെ നടത്തുന്നുണ്ടെങ്കിലും നന്ദ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നില്ല. നന്ദ വലിയമ്മയോട് പറയാണ്, വലിയമ്മ ഈ ഒരു കാര്യം വലിയമ്മയ്ക്കും കൂടെ എനിക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ചില ഈ പിങ്കിയോട് ഈ കാര്യം പറയുന്നത്, നമ്മൾ വലിയമ്മയ്ക്കും വേണ്ടിയാണ്, അല്ലെങ്കിൽ ഇന്ത്യപുരം തറവാട്ടിലെ എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഈ പറയുന്നത്. പിങ്കി ഇനി സ്റ്റെപ്പ് വഴി ഈ ലാഘവത്തോടും അശ്രദ്ധയില്ലാതെയും നടക്കാൻ പാടില്ല. അതുകൊണ്ട് പിങ്കിക്ക് ആവശ്യമുള്ളതൊക്കെ റൂമിൽ കൊണ്ടുതരാം, അതിന് ഞാൻ ഉത്തരവാദിത്തപ്പെട്ടതാണ്. അതുകൊണ്ട് പിങ്കി സ്റ്റെപ്പ് വഴിയുള്ള നടപ്പ് നിർത്തണം എന്ന് പറയുകയും അങ്ങനെ വലിയമ്മേനെ അല്പം പൊക്കി കാട്ടിക്കൊണ്ട് വലിയമ്മ ഇതിന് വിനയം കാര്യങ്ങൾ തീരുമാനിക്കണം എന്ന് പറയുകയും ചെയ്യുന്ന ചില രസകരമാകുന്ന അല്ലെങ്കിൽ നല്ല നിമിഷങ്ങളൊക്കെ കാണുന്ന. എന്തായാലും നന്ദയ്ക്ക് അല്പം ബുദ്ധി ഉദിച്ചോ എന്ന് ചിന്തിക്കുന്ന ചില നിമിഷങ്ങളൊക്കെയാണ്. പിങ്കിയുടെ തന്ത്രത്തെക്കാൾ മേലിൽ പിങ്കി മനസ്സിൽ കാണുമ്പോൾ, അല്ല മനസ്സിൽ കാണുമ്പം നന്ദ മാനത്ത് കാണുന്ന ചില പ്രവൃത്തികളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിലും കാണാൻ പോകുന്ന. അങ്ങനെ അതിനുശേഷം എന്തായാലും ഏട്ടത്തിയും അതിന് അല്ലെങ്കിൽ അരുന്ധതിയും അതിന് എസ് മൂളുകയാണ്. നന്ദയുടെ വാക്കുകൾക്ക് എസ് മൂളുകയാണ്. ശരിയാണ്, നന്ദ പറഞ്ഞ ശരിയാണ്. ഇവിടെ അറിയാലോ, വലിയൊരു അനർത്ഥമുണ്ടായത് നന്ദയുടെ വയറ്റിൽ നിന്ന് കുഞ്ഞ് പോകുവാൻ കാരണം ഈ സ്റ്റെപ്പ് വഴിയുള്ള ശ്രദ്ധയില്ലാതെയുള്ള നടപ്പും അതുപോലെ ചില കാര്യങ്ങളൊക്കെയാണ് നന്ദയ്ക്ക് കുഞ്ഞിനെ നഷ്ടമായത്. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു അനർത്ഥം ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് പിങ്കി ഇനി ഇങ്ങോട്ട് വരണ്ട, പിങ്കിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ റൂമിൽ കൊണ്ട് തരാമെന്ന് ഏട്ടത്തി പറയുകയും ഏട്ടത്തിയെ എതിർക്കുവാൻ കഴിയാതെ അല്ലെങ്കിൽ വലിയമ്മയെ എതിർക്കുവാൻ കഴിയാതെ പെട്ടു നിൽക്കുന്ന പിങ്കീനെ നാളത്തെ എപ്പിസോഡിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം നന്ദ തൻ്റെ കുഞ്ഞിന് ടാറ്റ കൊടുത്തു പോകുന്ന രസകരമാകുന്ന നിമിഷമാണ്. കാരണം തൻ്റെ പിങ്കിയെ അടുത്ത് കിട്ടിയ സമയത്ത് പിങ്കിയുടെ വയറ്റിൽ കൈവച്ച് തടവുകയും അതുപോലെ തൻ്റെ കുഞ്ഞാണല്ലോ കിടക്കുന്നത്, അതുകൊണ്ട് ഉമ്മ കൊടുക്കുകയും ചെയ്യുന്ന ഒരു സന്തോഷകരമാകുന്ന ഒരു അനുഭവങ്ങളൊക്കെയാണ് എപ്പിസോഡിൽ കാണാൻ പോകുന്നത്. അങ്ങനെ യാത്ര പറഞ്ഞു പോകുമ്പോൾ പിങ്കി അടി കൊണ്ട് നിൽക്കുന്ന ചില നിമിഷവും അങ്ങനെ പിങ്കി നന്ദയുടെ എല്ലാ കൽപ്പനകളും അല്ലെങ്കിൽ നന്ദയുടെ എല്ലാ എഗ്രിമെൻറ്റുകൾക്കും അല്ലെങ്കിൽ നിബന്ധനകളും അനുസരിക്കാൻ ബാധ്യസ്ഥയായി മാറിയ പെട്ടുപോയ പിങ്കിനെയാണ് നാളെ കാണാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഇതൊരു പ്രമോ വിശേഷമാണ്. ഓരോ ദിവസവും റിയൽ വിശേഷമൊക്കെ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. പ്രത്യേകിച്ച് പറയട്ടെ, ആദർശിൻ്റെ നയനയുടെയും കഥകൾ ഈ 2 ദിവസമായിട്ട് നമ്മൾ എഴുതുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ആദർശിൻ്റെ നയനയുടെയും വിശേഷങ്ങൾ കാണണമെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. രാവിലെയും പ്രമോ വിശേഷവും റിയൽ വിശേഷമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ വലിയൊരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ പുതിയ പുതിയ കഥകളൊക്കെ ആയിട്ട് വരുന്നത്. അപ്പോൾ വീണ്ടും നാളെ കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.